തങ്ങൾക്കെതിരെ ശക്തമായ പ്രതിപക്ഷമുണ്ടായ ഇടത്തെല്ലാം ആ പാർട്ടിയെ പിളർത്തി അടർത്തി മാറ്റി എതിരാളിയുടെ ശക്തി ഇല്ലാതാക്കാൻ വല്ലാത്തൊരു മെയ്വഴക്ക് മോദി ഷാ BJP കാണിച്ചിട്ടുണ്ട്. അതിന് ഉത്തമ ഉദാഹരണമായിരുന്നു maharashtra. മഹാവികാസ് അഘാഡി എന്നൊരു സഖ്യമുണ്ടാക്കി BJPക്കെതിരെ കോൺഗ്രസും NCPയും ശിവസേനയും ഒന്നിച്ചു ചേർന്നൊരു സർക്കാരുണ്ടാക്കിയപ്പോൾ 5 വർഷം തികയ്ക്കാൻ അനുവദിക്കാതെ സർക്കാരിനെ അട്ടിമറിച്ച് ഓപ്പറേഷൻ ലോട്ടസിലൂടെ BJP. 2019 അധികാരത്തിലേറിയ മഹാവികാസ് അഘാഡി സർക്കാരിനെ കുതന്ത്രങ്ങളാൽ BJP വീഴ്ത്തിയത് ശിവസേനയെയും NCPയെയും പിളർത്തിയാണ്. 2022 ശിവസേന രണ്ടായി പിളർന്ന ഉദ്ധവ് താക്കറെ പക്ഷവും ഏക്നാഥ് ഷിൻഡെ പക്ഷവുമായി. 2023 NCPയെയും BJP പിളർത്തി അടർത്തിയെടുത്തു. രാഷ്ട്രീയ ചാണക്യനായി വാഴ്ത്തപ്പെടുന്ന ശരത് പവാറിന്റെ പാർട്ടിയെ രണ്ടാക്കാൻ പവാറിന്റെ അനന്തരവൻ അജിത് പവാറിനെയാണ് BJP കരുവാക്കിയത്. അഴിമതി കേസുകളിൽ വലഞ്ഞ് EDയുടെ വേട്ടയാടലിൽ ഓടി നടന്ന അജിത് പവാർ MLA-മാരുമായി NDA പക്ഷത്തേക്ക് ചാടി NCP പിളർത്തി. BJP ചേരിയിലെത്തിയ അജിത് പവാറിന്റെ പേരിൽ പിന്നീട് ED നടപടികളോ അഴിമതി കേസുകളോ ഉണ്ടായിട്ടില്ല. അജിത് പവാർ BJPക്കും ശിവസേന ഷിൻഡെ വിഭാഗത്തിനുമൊപ്പം maharashtra ഭരിക്കുകയാണ്. ഉപമുഖ്യമന്ത്രി സ്ഥാനത്തുള്ള അജിത് പവാറിന് പക്ഷേ അടുത്ത തവണ എങ്ങനെ തിരഞ്ഞെടുപ്പ് ജയിക്കുമെന്ന ആശങ്കയുണ്ട്. കാരണം ചാടിപ്പോന്ന MLA-മാരെല്ലാം അമ്മാവൻ ശരത് പവാർ നയിച്ച പടയിലെ പോരാളികളായിരുന്നു. ജയിച്ച ശേഷം ഇവരെ തെളിച്ച് NDA ക്യാമ്പിൽ കയറിയ അനന്തരവൻ പവാറിന് ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാത്രമല്ല 2024 നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിലുണ്ട്. എതിർചേരിയിൽ ശരത് പവാർ ഉണ്ടെന്നിരിക്കെ NCP അണികളെ വട്ടം പിടിക്കാൻ പഠിച്ച പണി 18ഉം പയറ്റുന്ന അജിത് പവാർ പാർട്ടി പിളർത്തിയെടുത്തെങ്കിലും ഇപ്പോഴും അമ്മാവൻ ശരത് പവാറിന്റെ പടം വെച്ചാണ് വോട്ട് ചോദിക്കുന്നത്. എന്തായാലും അമ്മാവനെ ചതിച്ച് BJPക്കാർക്കൊപ്പം പോയി മന്ത്രിസ്ഥാനം മേടിച്ച് ജീവിക്കുന്ന അജിത് പവാറിനെ നിയമത്തിലൂടെ തന്നെ പണി കൊടുക്കാൻ സീനിയർ പവാർ വിഭാഗക്കാർ ഇറങ്ങുകയും ചെയ്തു. ശരത് പവാറിന്റെ ഫോട്ടോ ഉപയോഗിച്ച് വോട്ടർമാരെ പിടിക്കാനുള്ള അജിത് പവാർ ക്യാമ്പിന്റെ ശ്രമങ്ങൾക്കെതിരെ ശരത് പവാറിന്റെ ഗ്രൂപ്പ് കോടതിയിൽ പരാതി നൽകി. അജിത് പവാറിനും കൂട്ടർക്കും നാണമില്ലേയെന്ന് സുപ്രീം കോടതി വാക്കാൽ ചോദിച്ചില്ലെന്ന് മാത്രം. അതിനപ്പുറത്തേക്ക് വിമർശന ശരവും താക്കീതും കോടതിയുടെ ഭാഗത്തുനിന്ന് അജിത് പവാറിനും കൂട്ടർക്കും ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് നേരിടേണ്ടി വന്നു. സ്വന്തം പണം വെച്ച് വോട്ട് പിടിക്കാൻ വയ്യേടോ എന്നാണ് അനന്തരവൻ പവാറിനോട് ജസ്റ്റിസ് സൂര്യകാന്തും ജസ്റ്റിസ് K വിശ്വനാഥനും അടങ്ങിയ സുപ്രീം കോടതി ബെഞ്ച് ചോദിച്ചത്. നിങ്ങളിപ്പോൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയാണ്, അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകരുതെന്ന് നിങ്ങൾ തന്നെയാണ് തീരുമാനിച്ചത്. പിന്നെ എന്തിനാണ് അയാളുടെ ചിത്രം നിങ്ങൾ ഉപയോഗിക്കുന്നത്? നിങ്ങളുടെ സ്വന്തം വ്യക്തിത്വം ഉപയോഗിച്ച് പോയി വോട്ട് തേടൂ. ശരത് പവാറിന്റെ പേരോ ചിത്രങ്ങളോ നിങ്ങളുടെ താല്പര്യത്തിന് ഉപയോഗിക്കില്ലെന്നുള്ള നിരുപാധിക ഉടമ്പടിയാണ് ആവശ്യമെന്ന് സുപ്രീം കോടതി പറഞ്ഞതോടെ തണ്ടൊടിഞ്ഞ താമര പോലെയായി അജിത് പവാറിന്റെ NCP. NCP സ്ഥാപക നേതാവായ ശരത് പവാറിനെ വഞ്ചിച്ചാണ് മുതിർന്ന നേതാക്കളടക്കം മലക്കം മറിഞ്ഞത്. പക്ഷേ തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പവാറിന്റെ ഫോട്ടോയില്ലെങ്കിൽ വോട്ട് കിട്ടില്ലെന്ന പേടിയിലാണ് അധികാരത്തിനായി ചാടിപ്പോയ അജിത് പവാർ ക്യാമ്പ്. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ ശരത് പവാറിന്റെ ഫോട്ടോയും ബാനറുകളും വെച്ചാണ് അജിത് പവാർ ക്യാമ്പ് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയത്.
ശരത് പവാർ ക്യാമ്പ് തിരഞ്ഞെടുപ്പിൽ ശക്തമായ പോരാട്ടത്തിന് തയ്യാറെടുക്കുമ്പോഴാണ് പാർട്ടിയെ പിളർത്തിയവരും ശരത് പവാറിന്റെ ഫോട്ടോയുമായി വോട്ട് തേടാനിറങ്ങിയത്. ശരത് പവാർ ഇല്ലാതെ തിരഞ്ഞെടുപ്പ് നേരിട്ടാൽ എന്തായിരിക്കും ഫലമെന്ന് വ്യക്തമായി അറിയാവുന്നതിനാലാണ് അജിത് പവാർ ക്യാമ്പ് ശരത് പവാറിന്റെ ജനസ്വാധീനം ഫോട്ടോ വഴി ഉപയോഗിക്കാൻ ശ്രമിച്ചത്. പക്ഷേ കോടതി ഇടപെടലോടെ ആകെ നാണം കെട്ട അവസ്ഥയിലാണ് അജിത് പവാറും സംഘവും. പാർട്ടി പേരും ചിഹ്നവുമെല്ലാം MLA-മാരുടെ കണക്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലൂടെ നേടിയ അജിത് പവാറിന് പക്ഷേ ജനപിന്തുണ സീനിയർ പവാറിന്റെ മുഖത്തിനാണെന്ന് അറിയാം. ഇത് ഉപയോഗിക്കാനുള്ള ശ്രമമാണ് ആ പരിപാടി ഇവിടെ നടക്കില്ലെന്ന് പറഞ്ഞ് സുപ്രീം കോടതി തടയിട്ടത്. പ്രാദേശിക പാർട്ടികളെ പിളർത്തി വിഴുങ്ങുന്ന BJP തന്ത്രം maharashtra യിലും ഫലം കണ്ടെന്ന അജിത് പവാറിന്റെ ഈ ഭയത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഒപ്പം നിന്ന് നേടിയ സീറ്റുകൾ പിളർപ്പിന് ശേഷം കിട്ടില്ലെന്ന് അജിത് പവാറിനറിയാം. തോൽവിയുണ്ടായാൽ BJPയിൽ നിന്ന് കാര്യമായൊന്നും കിട്ടാതെ ഒതുങ്ങേണ്ടി വരുമെന്ന ഭീതിയും അനന്തരവൻ പവാറിനും ടീമിനുമുണ്ട്. എന്നാൽ അപ്പുറത്ത് കരുത്താർജിക്കാൻ ഇന്ത്യ മുന്നണിക്കൊപ്പം ശരത് പവാറും ഉദ്ധവ് താക്കറെയും maharashtra യിൽ ശക്തമായ പ്രചാരണത്തിലേക്ക് കടന്നു കഴിയുകയും ചെയ്തിട്ടുണ്ട്.